നമസ്കാരം, ഞാൻ സുദർശൻ മേഴത്തൂർ. നമ്മുടെ ക്ഷേത്രങ്ങളിലെ നിർമാല്യ ദർശനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോണത്. guruvayoor ക്ഷേത്രത്തിലൊക്കെ നമ്മൾ വളരെ നേരത്തെ ചെന്ന് ഭഗവാന്റെ നിർമാല്യ ദർശനവും വാകച്ചാർത്തുമൊക്കെ കാണാൻ വളരെ തിരക്കൂട്ടി നിൽക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും നിർമാല്യ ദർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. മഹാക്ഷേത്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ദേശക്കാവുകളിലും നമ്മുടെ തട്ടകങ്ങളിലുള്ള കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ക്ഷേത്രങ്ങളിലെ ക്രമങ്ങളിലെ ആദ്യം വരുന്ന ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദർശന സമയമാണ് നിർമാല്യ ദർശന സമയം. പ്രായണ മഹാക്ഷേത്രങ്ങളിൽ മാത്രമേ നമുക്ക് നിർമാല്യ ദർശനത്തിൻ്റെ പ്രാധാന്യം അറിയുള്ളൂ, നമ്മളൊക്കെ പോകലും പതിവുള്ളൂ അല്ലേ? വൈക്കത്തും ഗുരുവായൂരൊക്കെ ആവാം പ്രാധാന്യം. പക്ഷെ നമ്മൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, ഏത് ക്ഷേത്രത്തിലായാലും നിത്യപൂജയുള്ള ഏത് ക്ഷേത്രത്തിലും ആദ്യത്തെ ദർശന സമയമാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടുന്ന ഒരു ദർശന സമയമാണ് നിർമാല്യ ദർശനം. അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്, അതിലേക്ക് നാം വരാം. സാധാരണ നമുക്കൊക്കെ അറിയാം, അതിരാവിലെയുള്ള ദർശന സമയമാണല്ലോ നിർമാല്യം. പ്രായണ സംശയമില്ല, ക്ഷേത്രം തുടർന്നാൽ ആദ്യമുള്ള ദർശനം എന്നാണ് അതിന് സാധാരണ ഒരു അർത്ഥം. നമുക്കൊക്കെ അറിയാവുന്ന സാധാരണക്കാർ, വളരെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു പോണത്. എൻ്റെ ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങളിലേക്കൊന്നും ഞാൻ പോകണില്ല, എൻ്റെ തന്ത്രശാസ്ത്രപരമായിട്ടുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പോകണില്ല. സാധാരണ ഒരു ക്ഷേത്രവിശ്വാസിക്ക് മനസ്സിലാവുന്ന കാര്യം, ഒരു അഞ്ചരയ്ക്കാണ് ക്ഷേത്രം തുറക്കുക, അല്ലെങ്കിൽ അഞ്ച് മണിക്കാണ് ക്ഷേത്രം തുറക്കുക. നമ്മൾ നാട്ടിൻപുറത്തുള്ളൊരു അമ്പലത്തിൻ്റെ കാര്യമാണ് പറയണത്. ആ മേശാന്തി മേശാന്തിമാരുണ്ടെങ്കിൽ അവർ അകത്തെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ മേശാന്തി മണ്ഡപമുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ദേഹശുദ്ധി ചെയ്യും. അപ്പം അങ്ങനെ നിർബന്ധമില്ല, അകത്ത് ചെന്നിട്ടൊക്കെ ഇരുന്നിട്ടാവാം ആ ദേഹശുദ്ധി എന്നൊരു ചടങ്ങ് ആദ്യം മേൽശാന്തി നിർവഹിക്കുന്നൊരു ചടങ്ങ്. കയ്യിലൊരു കൊടിവിളക്ക്, ഒരു കിണ്ടിയിൽ ജലം, ഒരു കയ്യിൽ താക്കോൽക്കൂട്ടം. ഇതൊന്നും ഇല്ലെങ്കിലും ഒരു താക്കോൽക്കൂട്ടാവും കയ്യിലുണ്ടാവുക, മറ്റേതൊന്നും എല്ലാവരും നിർബന്ധമായിട്ടും പിടിക്കൽ പതിവില്ല. ആ താക്കോൽക്കൂട്ടം കൊണ്ട് മണിയടിച്ച് ക്ഷേത്ര ശ്രീകോവിൽ തുറന്ന് ആദ്യം ആ വിളക്ക് അങ്ങോട്ട് തെളിയിക്കും. ആ തലേന്നത്തെ കടാവിളക്ക് ചിലപ്പോൾ വെച്ചിട്ടുണ്ടാവും, അത് തിരിയെടുത്താവും കത്തിക്കുക. അല്ല ചിലർ കൊടിവിളക്കം പിടിച്ചിട്ട് അകത്ത് കയറി ആവും. പല രീതിയിലാണല്ലോ പല ഭാഗത്തെ രീതികൾ.
ആ ആദ്യം വിളക്ക് തെളിയിച്ച് തലേന്നാൾ ചെയ്ത പൂജയുടെ പുഷ്പങ്ങളും മാലയും അലങ്കാരങ്ങളും അതെല്ലാമോടുകൂടി ഭഗവാനെ കാണുന്ന അല്ലെങ്കിൽ ആ ക്ഷേത്രമൂർത്തിയെ കാണുന്ന ആ ഒരു സന്ദർഭത്തെയാണ്, ആ ഒരു സമയത്തെയാണ് നമ്മൾ നിർമാല്യ ദർശനം എന്ന് പറയുക അല്ലേ? ഇതാണ് നമുക്കറിയാവുന്ന ഒരു നിർമാല്യ ദർശനം. തലേന്നത്തെ അലങ്കാരങ്ങളായിരിക്കും. ഇന്നലെ ചാർത്തിയ മാലയാവും, ഇന്നലെ പൂജിച്ച് ബാക്കി ആയിട്ടിട്ട പൂക്കൾ. അതാണ് നിർമാല്യം എന്ന വാക്കിനർത്ഥം തന്നെ അതാണല്ലോ, പൂജ കഴിഞ്ഞ് ബാക്കി വന്നത് നിർമാല്യം. പൂജ കഴിഞ്ഞ ശിഷ്ടത്തിനെയാണ് സാധാരണ നിർമാല്യം. നിർമാല്യധാരി എന്നൊക്കെ ഒരാളുണ്ട് ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക്. പിന്നീട് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അപ്പം നിർമാല്യം എന്ന് സാധാരണ പറഞ്ഞ പൂജ കഴിഞ്ഞത് എന്നുള്ളതാണ്. അപ്പം ഇന്നലത്തെ പൂജ കഴിഞ്ഞ് ഇന്നലെ രാവിലെ അഭിഷേകമൊക്കെ കഴിഞ്ഞ് ഭഗവാനെ അലങ്കരിച്ചപ്പോൾ ഭഗവാനെ അലങ്കരിച്ചപ്പോൾ ചാർത്തിയ പൊട്ട, മാല, മറ്റലങ്കാര കോപ്പുകളുണ്ടെങ്കിൽ ആ വസ്തുക്കൾ, ഇന്നലെ ഉപയോഗിച്ച പ്രത്യേക പുഷ്പങ്ങൾ, അതൊക്കെ ഭഗവാന്റെ വിഗ്രഹത്തിൽ വീണ് കിടക്കണ്ട. അതൊക്കെ ഈ ദർശന സമയം ഭഗവാൻ ഉണർന്ന് ഭഗതരെ നോക്കണ സമയമാണ് അത്രേ. നോക്കൂ, ഭഗവാൻ എഴുന്നേറ്റതും ആദ്യം മുമ്പിൽ കാണുന്ന ഭഗതരാണ് ഭഗവാൻ എന്ന് വളരെ അനുഗ്രഹിക്കണത് അത്രേ. ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹകല, ആ ക്ഷേത്രത്തിലെ ദേവന്റെ മൂർത്തിയുടെ അനുഗ്രഹകല ഏറ്റവും വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാവും ആ ഉണർന്ന് കഴിഞ്ഞിട്ടുള്ള സമയം എന്നാണ് പറയണത്. അതുകൊണ്ട് ആ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ ദേവന്റെ അനുഗ്രഹകല മുഴുവൻ അവരിലേക്ക് ഇങ്ങനെ ചൊരിയുന്ന ഒരു വളരെ പരമപ്രാധാന്യമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു നിർമാല്യ ദർശനത്തിന് പോയി തൊഴുതാൽ നമുക്ക് കിട്ടുന്ന അനുഗ്രഹീതമായിട്ടുള്ളൊരു പുണ്യം നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കൂ. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ തിരക്കൊന്നും ഇല്ലാത്ത ഒരു ക്ഷേത്രമാവും, അപ്പം നമ്മളൊന്നോ രണ്ടോ പേരൊക്കെ കാണുള്ളൂ. എന്നാലും ആ നിർമാല്യത്തിനൊന്ന് പോയി ആ നട തുറക്കുമ്പോൾ അവിടെ നിന്ന് ആ ദേവനെ ഒന്ന് തൊഴുത് പ്രാർത്ഥിച്ച് വന്ദിച്ചാൽ ആ ദിവസം അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ അന്ന് ചെയ്തുന്ന ഓരോ കാര്യവും വളരെ അനുഗ്രഹീത. നിങ്ങളുടെ തൊഴിലിലും കുടുംബത്തിലും ഒക്കെ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം തന്നെ ആ നിർമാല്യ ദർശനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടും. കാരണം ആ ദേവൻ്റെ വലിയൊരു അനുഗ്രഹകല നമ്മളിലേക്ക് വന്നു ചേരുകയാണ് നിർമാല്യ ദർശനത്തിലൂടെ. ഇനി ഇതിൻ്റെ ഒരു വലിയൊരു സമ്പ്രദായം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഓരോ ക്ഷേത്രങ്ങളിലെയും ദേവനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ് അന്നത്തെ പൂജാ സമ്പ്രദായങ്ങളൊക്കെ കഴിഞ്ഞ്, പ്രത്യേകിച്ച് രാവിലെ അഭിഷേകം കഴിഞ്ഞൊരു മലർ നിവേദ്യം, ഇതൊക്കെയാണല്ലോ സാധാരണ നമ്മുടെ ഒരു കേരളീയ ക്ഷേത്ര സമ്പ്രദായങ്ങളിൽ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉഷപൂജ. അത് സാധാരണ അഞ്ച് പൂജയൊന്നും കാണില്ല, ചെറിയ ക്ഷേത്രങ്ങളാകുമ്പോൾ അതിനുള്ള സമ്പ്രദായങ്ങളൊന്നും കാണില്ല. രാവിലത്തെ ഒരു പൂജ, ഒരു നിവേദ്യത്തോട് കൂടിയിട്ടൊരു പൂജ, മണിയൂട്ടിയൊരു പൂജ ഉണ്ടാവും. പിന്നീട് ഉച്ചപൂജയുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അങ്ങനെ ഉച്ചപൂജയോ, അല്ല ശിവേലിയുള്ളതാണെങ്കിൽ വലിയ വിധാനങ്ങളിൽ അങ്ങനെ, വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞൊരു അത്താഴ പൂജ പതിവുണ്ടെങ്കിൽ അങ്ങനെ, ആ അത്താഴ പൂജ കഴിഞ്ഞ് നടയടക്കണോടുകൂടി മനുഷ്യ പൂജകൾ കഴിഞ്ഞു എന്നാണ് സങ്കല്പം. മനുഷ്യരായി ചെയ്യുന്ന പൂജകൾ. പിന്നീട് നടയടച്ച് ക്ഷേത്രത്തിനകത്ത് ആരും നിൽക്കലൊന്നും പതിവില്ല. കാരണം എന്താ വെച്ചാൽ രാത്രി സമയം ദേവന്മാർ വന്നിട്ട് ക്ഷേത്രദേവതയെ, ക്ഷേത്രമൂർത്തിയെ പൂജിക്കണമെന്നാണ് സങ്കല്പം. ദേവന്മാരുടെ പൂജാ സമയമാണ് എന്ത്? രാത്രി.
ഇപ്പോൾ തമിഴ്നാട്ടിൽ ചിദംബരം ക്ഷേത്രത്തിലേക്കൊക്കെ ചെന്നാൽ, നാം ഈ അടുത്ത് ചെന്നിരുന്നു അല്ലേ, അവിടെ ചെല്ലുമ്പോൾ ദേവന്മാർക്ക് വരാനുള്ളൊരു ഗോപുരമുണ്ട്. ആ വഴിയിലൊന്നും രാത്രി ആരും നിൽക്കാൻ പാടില്ല അത്രേ. കാവൽക്കാരൊക്കെ അവിടെയുള്ളവരെയൊക്കെ പുറത്താക്കുക നേരായി കഴിഞ്ഞാൽ പിന്നീട്, കാരണം ആ ദേവന്മാരാഗമിച്ച് ദേവലോകത്തുനിന്ന് വന്ന് ഇന്ദ്രാദി ദേവന്മാർ വന്ന് അവർക്കൊക്കെ പ്രത്യേക സ്ഥാനങ്ങളുണ്ട്. അവരൊക്കെ വന്ന് ആ ദേവവിഗ്രഹത്തെ അർച്ചിക്കണം, ആ ശിവലിംഗത്തെ അർച്ചിച്ച് പോകുന്ന ഒരു വഴിയാണ് അത്രേ. അവിടെയൊക്കെ വന്നു നിന്നാൽ മറ്റ് അപകടങ്ങൾ ഉണ്ടാവുന്നതാണ് സങ്കല്പം. എന്തായാലും അങ്ങനെ ദേവന്മാർ വന്നു പോകുന്ന വഴി, ഇതൊക്കെ ഒരു സങ്കല്പമാണ്, ഒരു ഭാവനയാണെങ്കിലും ആ ദേവന്മാർ വന്ന് പൂജിക്കുന്ന ഭാവമാണ് രാത്രി സമയങ്ങളിൽ വിഗ്രഹങ്ങൾക്കുള്ളത്. അപ്പം രാവിലെ നട തുറക്കുമ്പോൾ ഈ രാത്രി ദേവന്മാരുടെ പൂജ കഴിഞ്ഞുള്ള ചൈതന്യമാണ് ആ ക്ഷേത്രത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നെന്നുള്ളതാണ് സങ്കല്പം. പ്രത്യേകിച്ചൊരു പൂജാ സമയം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. മന്ത്രധ്വനികളുടെയും ധൂപ ദീപാലങ്കാരങ്ങളുടെയും എല്ലാം ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി ഫീൽഡ്, ഒരു ഊർജ പ്രവാഹമാണ് ക്ഷേത്ര നട തുറക്കുമ്പോൾ ഭക്തരിലേക്ക് അല്ലെങ്കിൽ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അല്ലേ നട തുറക്കുമ്പോൾ മുമ്പിൽ നിൽക്കാതെ ഇരുവശങ്ങളിലുമായി നിന്ന് തൊഴണം എന്നൊക്കെ പറയാൻ കാരണം അതല്ലേ. ഈ ചൈതന്യത്തിൽ നിന്ന്, വിഗ്രഹത്തിൽ നിന്ന് ഒഴുകുന്ന ആ ഈശ്വരീയമായ ഊർജശക്തി എല്ലാവരിലേക്കും തുല്യമായിട്ട് ഒഴുകിച്ചേരണം എന്നുള്ളതാണ്. അപ്പോൾ മണിക്കൂറുകളോളം അടഞ്ഞുകിടന്ന ക്ഷേത്രനട തുറക്കേണ്ടി വരുന്ന സമയത്ത്, തുറക്കുന്ന സമയത്ത് രാവിലെ ദേവന്മാർ നിർവഹിച്ചതായ ആ പൂജയുടെ വലിയൊരു പുണ്യമാണ് നിർമാല്യ ദർശനത്തിലൂടെ ഭഗതരുടെ ഉള്ളിൽ, സജ്ജനങ്ങളുടെ ഉള്ളിലേക്ക് വന്നു ചേരണം. അപ്പോൾ നിർമാല്യ ദർശനത്തിന് വലിയൊരു പ്രാധാന്യം, വലിയൊരു പുണ്യം തന്നെ ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വൈകുന്നേരത്തെ ദീപാരാധനയെക്കാളും ഉച്ചപൂജയെക്കാളൊക്കെ വളരെ പ്രാധാന്യമാണ് നിർമാല്യ ദർശനത്തിൻ്റെ പുണ്യം എന്ന് മനസ്സിലാക്കുക. അത് മഹാക്ഷേത്രങ്ങളിൽ മാത്രമല്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് ചെല്ലണം. നിങ്ങൾ അടുത്ത ദിവസം തന്നെ നിർമാല്യ ദർശനം കണ്ടു തൊഴുത് പ്രാർത്ഥിക്കണം. കാരണം ഈ ദേവന്മാർ ശിവക്ഷേത്രമാവട്ടെ, വിഷ്ണു ക്ഷേത്രമാവട്ടെ, ഭഗവതി ക്ഷേത്രമാവട്ടെ, നിർമാല്യ ദർശനം ചെയ്ത് കിട്ടുന്ന ഒരു വലിയ പുണ്യത്തിൻ്റെ അനുഗ്രഹം നമ്മൾ തീർച്ചയായിട്ടും സ്വായത്തമാക്കണം. നമ്മുടെ എന്ത് ഉദ്ദിഷ്ട കാര്യം പ്രാർത്ഥിച്ചാലും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ആ നിർമാല്യ സമയത്ത് ദേവനെ കണ്ട് പ്രാർത്ഥിച്ച് ഒരു ഉദ്ദിഷ്ട കാര്യം പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അത് സാർത്ഥകമാകും. അത്രയും അനുഗ്രഹ കലയോട് കൂടിയിട്ടാണ് ആ ദേവൻ ആ പ്രഭാത സമയത്ത് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുക. കാരണം ക്ഷേത്രവും വളരെ ശാന്തമായിരിക്കുന്നൊരു സമയമാവും അത്. ഈ ഉഷകാലത്തിലാണല്ലോ, വളരെ അഞ്ച് മണിയോ അഞ്ചരയോ കൂടിയിട്ട് വളരെ പ്രഭാതം, പ്രകൃതിയൊക്കെ ഉണർന്നിങ്ങനെ വരണേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത്യന്തം ശാന്തായിരിക്കും.
നമ്മുടെ പ്രാർത്ഥനയെല്ലാം ഉൾക്കൊള്ളാൻ, സ്വീകരിക്കാൻ തയ്യാറായിട്ടായിരിക്കും ദേവൻ തയ്യാറായിരിക്കുക. അതുകൊണ്ട് വളരെ ശാന്തവും സുന്ദരവുമായിരിക്കുന്ന സമയം നമ്മുടെ മനസ്സിനെയും ഭക്തിയുടെ അഭൗമമായ തലത്തിലേക്ക് ഉയർത്താൻ, ഉണർത്താൻ നമുക്ക് സാധിക്കുന്ന വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് ഈ നിർമാല്യ ദർശനത്തിൻ്റെ സമയം. അതുകൊണ്ട് നിർമാല്യം വളരെ പ്രാധാന്യമുള്ള ഒരു സമയമാണ്. ഇനി ഭക്തൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അതിരാവിലെ ഉണർന്ന് ക്ഷേത്ര ദർശനം ചെയ്യുക എന്നുള്ളതും വളരെ ഐശ്വര്യദായകമായൊരു കാര്യമാണ്. ഇത്രയും നേരം നമ്മുടെ ദേവൻ്റെ ക്ഷേത്ര സങ്കല്പത്തിൽ നിന്നാണ് പറഞ്ഞത്. ഇനി ഒരു മനുഷ്യതലത്തിൽ നിന്നൊരു ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിരാവിലെ ഉണർന്ന് ആദ്യം തന്നെ ഒന്ന് കുളിച്ച്, നേരത്തെയൊക്കെ അമ്പലക്കുളത്തിൽ കുളിച്ച് മുങ്ങി കുളിച്ചിട്ടാണ് ക്ഷേത്ര ദർശനം അല്ലേ, കൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് ശുദ്ധാശുദ്ധങ്ങളൊക്കെ ഒരു കാലത്ത് നോക്കിയിരുന്നത്. ഇന്നിപ്പോൾ അതേമാതിരി നമുക്ക് സാധിക്കില്ല. പക്ഷേ വളരെ ഉഷകാലത്തിൽ ഉണർന്ന് ക്ഷേത്രക്കുളത്തിൽ മുങ്ങി കുളിക്കുമ്പോൾ ക്ഷേത്രക്കുളം പരിശുദ്ധമായിരിക്കും. രാത്രി സമയമൊന്നും ജനങ്ങളുടെ ഒരു സാന്നിധ്യം ക്ഷേത്രത്തിൽ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യരുടെ സാന്നിധ്യം ഇല്ലാത്തതുകൊണ്ട് രാത്രി സമയം ക്ഷേത്രവും ക്ഷേത്ര അന്തരീക്ഷവും ഒക്കെ വളരെ പരിശ പ്രശാന്ത സുന്ദരമായിട്ട് നിൽക്കുന്നതുകൊണ്ട് രാവിലെ ആദ്യം മുങ്ങി കുളിക്കുമ്പോൾ ആ ജലരാശിയിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജവും ഉത്സാഹവും ആ ഇറനോടെ വന്ന് ആ ദേവനെ കൂടെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവസം ആദ്യം തന്നെ പ്രഭാതത്തിൽ തന്നെ വലിയൊരു പോസിറ്റീവ് എനർജിയെ, വലിയൊരു ഊർജത്തെ നമ്മുടെ ഉള്ളിലേക്ക് നാം സമാഹരിച്ചു. അന്ന് നാം ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലേക്കും, തൊഴിൽ മേഖലകളാവട്ടെ, കർമ്മമണ്ഡലങ്ങളാവട്ടെ, നമ്മുടെ ഇടപഴകുന്ന ഏതൊരു ചര്യകളാവട്ടെ, അവിടേക്കെല്ലാം ആ ഊർജത്തെ, ആ ചൈതന്യത്തെ അന്നേ ദിവസം നമുക്ക് പ്രസരിക്കാൻ സാധിക്കും. അതാണ് നിർമാല്യ ദർശനത്തിൻ്റെ വലിയൊരു പുണ്യം. ഇനി നിർമാല്യം എന്ന സമ്പ്രദായം തന്നെ തലേന്നത്തെ പുഷ്പങ്ങളെയും ഹാരങ്ങളെയും എല്ലാം മാറ്റി ഒന്ന് കുളിപ്പിച്ച് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ് അല്ലേ. അത് കണ്ടു നിൽക്കുന്ന നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ വാകച്ചാത്ത്, വാകപ്പൊടി എന്ന പ്രത്യേക പൊടി ഭഗവാനെ ഇട്ട്, ഭഗവാനെ ആ ഇഞ്ചയെല്ലാം ഇട്ട് എണ്ണയെല്ലാം ആടി ഇങ്ങനെ തേച്ച് കുളിപ്പിക്കുന്ന ഒരു സമ്പ്രദായം അത് ഗുരുവായൂരിൽ ചെന്നാൽ നമുക്ക് കാണാം. നമ്മുടെ ക്ഷേത്രങ്ങളിൽ അതിൻ്റെ ലളിതമായ സമ്പ്രദായങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ തലേന്നത്തെ മാലിന്യങ്ങളെല്ലാം മാറ്റി അല്ലേ, നിർമാല്യ ദർശനം കണ്ട് ഇരിക്കുന്ന നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു ആധ്യാത്മിക പ്രക്രിയയും കൂടിയാവാം ചിലപ്പോൾ ഇത്. തലേന്നത്തെ മാലിന്യ കുമ്പാരങ്ങളാകുന്ന ചിന്തകളെല്ലാം ഒന്ന് മാറ്റിവെച്ച് പരിശുദ്ധമാക്കി നമ്മുടെ മനസ്സിനെ ഒന്ന് കുളിപ്പിച്ച് ഒന്ന് ശുദ്ധീകരിച്ച് നവീനവും നൂതനവും ക്രിയാത്മകവുമായ പുതിയ ചിന്തകളിലേക്ക് ഈ ദിവസം നമ്മുടെ മനസ്സിനെ കൊണ്ടുവരണം എന്നുള്ള ഒരു നന്മയുടെ ചിന്തയും കൂടെ ഒരു പ്രഭാത സന്ദേശമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് പ്രകാശിക്കുകയാണ് ഈ നിർമാല്യ ദർശനത്തിലൂടെ. ഇതിൻ്റെ ആധ്യാത്മിക തലം. അങ്ങനെ ഒട്ടനവധി നിരവധിയായ തത്വങ്ങൾ ഈ നിർമാല്യ ദർശനത്തിൻ്റെ പുണ്യമായിട്ടുണ്ട്.
അതുകൊണ്ട് മറ്റൊരു ഏതൊരു സന്ദർഭത്തിൽ ക്ഷേത്രത്തിൽ ചെല്ലുന്നതിനേക്കാൾ വളരെ പുണ്യമാണ് നിർമാല്യ ദർശന സമയം. ക്ഷേത്ര സമയവും നമ്മുടെ മനസ്സുമെല്ലാം ഉണർവിലേക്ക് പ്രവേശിക്കുന്ന അത്യന്തം ശാന്തമായിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ആ സമയത്ത് ദർശനത്തിൻ്റെ വലിയൊരു പുണ്യം നമ്മുടെ ജീവിതത്തിൽ ശ്രേഷ്ഠമായ മാറ്റങ്ങളെ കൊണ്ടുവരും. ഇത് കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ അടുത്ത ദിവസങ്ങളിലെങ്കിലും സാധിക്കുമെങ്കിൽ നിർമാല്യ ദർശനത്തിന് ചെല്ലണം. ആ സമയം ആ ക്ഷേത്രത്തിൽ അല്പനേരം ഇരുന്നൊന്ന് ഈശ്വരനെ ധ്യാനിക്കണം. അല്പനേരം ആ ദേവൻ്റെ മന്ത്രങ്ങൾ നാമങ്ങൾ ജപിച്ചുകൊണ്ട് വേണം ആ ക്ഷേത്രത്തിൽ പ്രദക്ഷിണ നമസ്കാരങ്ങളെയും യഥാശക്തി വഴിപാടുകളെല്ലാം കഴിച്ചിങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. നിർമാല്യ ദർശനത്തിൻ്റെ പുണ്യം മഹാക്ഷേത്രങ്ങളിലെന്ന് മാത്രമല്ല, നമ്മുടെ ചെറു ക്ഷേത്രങ്ങളിലും നമ്മുടെ ദേശക്കാവുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് തൊട്ടടുത്തുള്ള, എപ്പോഴും നമ്മുടെ ഗൃഹത്തിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യം. നമ്മളിലേക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹത്തെ തരുന്ന ഒരു ദേവകലയാണ് നമ്മുടെ വീടിനോട് തൊട്ട് ചേർന്ന് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിനോട് അടുത്ത് ചേർന്നിരിക്കുന്ന ഒരു ക്ഷേത്രം. അത് നമ്മുടെ തട്ടകമാവാം, അല്ലെങ്കിൽ നമ്മൾ ആ ദേശത്ത് ജനിച്ചു വളർന്ന ആളുകളാവില്ലെങ്കിലും ആ ദേവനുമായി കൂടുതൽ നമുക്ക് താതാത്മ്യം, നമ്മുടെ തരംഗങ്ങളുമായി ആ ദേവന് കൂടുതൽ ബന്ധമുള്ളത് കൊണ്ട് ആ വീട്ടിനടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് എപ്പോഴും ഒരു പ്രാധാന്യം. നമ്മുടെ കുറച്ച് സമയം ആഴ്ചയിലോ മാസത്തിലോ എങ്കിലും നമ്മൾ ആ ദേവനെ പ്രത്യേകം ചെന്ന് കണ്ട് ഇഷ്ട വഴിപാടുകളെല്ലാം കഴിച്ചു വരണം. അപ്പോഴേ നമുക്ക് അനുകൂലമായ ഊർജ്ജം ആ ദേവനിൽ നിന്ന്, ആ ചൈതന്യത്തിൽ നിന്ന് വരികയുള്ളൂ. തീർച്ചയായിട്ടും അതിലൂടെ നമുക്ക് സാധിക്കണം. ആ ദേവൻ്റെ നിർമാല്യ ദർശനം, തൊട്ടടുത്ത ദേവൻ്റെ നിർമാല്യ ദർശനം പോലും കാണാത്തവരാവാം നമ്മൾ പലരും. അപ്പം അതെല്ലാം ഈ വീഡിയോ കേൾക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധാപൂർവം അതുകൂടെ നിർവഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുകൂലങ്ങളെ, അനുഗ്രഹങ്ങളെ നൽകും എന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും നിർമാല്യ ദർശനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനാവട്ടെ ഈ വീഡിയോ. എന്തായാലും ഇതെല്ലാം അനുഷ്ഠിച്ച് ജീവിതത്തിൽ ഐശ്വര്യങ്ങളെ നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി.